ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ അടിമാലി സ്വദേശി മറിയക്കുട്ടി നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ സഹായം ആവശ്യമാണോ എന്ന കാര്യത്തിൽ മറിയക്കുട്ടിയുടെ അഭിഭാഷക കോടതിയെ നിലപാട് അറിയിച്ചേക്കും. ക്ഷേമ പെൻഷൻ നൽകാനെന്ന പേരിൽ ഏർപ്പെടുത്തിയ ഇന്ധന സെസ് എന്ത് ചെയ്തു എന്നറിയിക്കണമെന്നാവശ്യപ്പെട്ട് ഉപഹർജിയും മറിയക്കുട്ടി ഫയൽ ചെയ്തു കഴിഞ്ഞു. അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുന്നു. അശ്വിൻ, ഗുഡ് മോർണിംഗ്. പറയൂ, മറിയക്കുട്ടി ഒരു സംഭവമാകുന്നു കേരളത്തിൽ, പറയൂ.
Good morning SKN. Mariyakutty രാഷ്ട്രീയ കേരളത്തിൽ തന്നെ വലിയൊരു ശ്രദ്ധാകേന്ദ്രമായി മാറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടത്. അതിനിടെയാണ് ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട മറിയക്കുട്ടിയുടെ ഹർജി ഇന്ന് വീണ്ടും ഹൈക്കോടതിയിലെത്തുന്നത്. കഴിഞ്ഞ തവണ ഈ വിഷയം ഹൈക്കോടതി പരിഗണിച്ചപ്പോൾ സർക്കാർ നൽകിയ മറുപടി കോടതിയുടെ രൂക്ഷ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. അതായത് മറിയക്കുട്ടി രാഷ്ട്രീയ പ്രേരിതമായാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും ഈ ഹർജിയുമായി അടക്കം കോടതിയിലെത്തിയത് രാഷ്ട്രീയ പ്രേരിതമാണോ എന്നുമായിരുന്നു സർക്കാരിന്റെ വാദം. എന്നാൽ കോടതി അതിനെ രൂക്ഷമായി വിമർശിച്ചു. പിന്നീട് സർക്കാരിന് തന്നെ കോടതിയുടെ കടുത്ത സമ്മർദ്ദത്തിൽ ഈ ആരോപണം പിൻവലിക്കേണ്ട സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ന് വീണ്ടും ഈ ഹർജി പരിഗണിക്കുമ്പോൾ ഈ വിഷയത്തിൽ, അതായത് ക്ഷേമ പെൻഷൻ വിഷയത്തിൽ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹായം വേണോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ മറിയക്കുട്ടിയുടെ അഭിഭാഷകൻ ഇന്ന് മറുപടി നൽകും. കഴിഞ്ഞ തവണ ഹർജി പരിഗണിച്ചപ്പോൾ ഇത്തരത്തിൽ സഹായം ആവശ്യമാണ് എങ്കിൽ അത് പറയണമെന്നുള്ളൊരു ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരുന്നു. അതിലാണ് ഇന്ന് മറുപടി ഉണ്ടാവുക. ഒപ്പം ഈ ക്ഷേമ പെൻഷൻ വിതരണത്തിനാണ് ഇന്ധനവില വർദ്ധിപ്പിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ സർക്കാർ നൽകിയ മറുപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് മറിയക്കുട്ടി നൽകിയ ഹർജികൾ കൂടി ഇന്ന് പരിഗണിക്കുകയാണ്. അങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഇന്ധന വർധനവ് നടപ്പാക്കിയതെങ്കിൽ ആ പണം എവിടെ, അതെങ്ങനെ വിനിയോഗിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളിൽ മറുപടി കൂടി മറിയക്കുട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചും ഒപ്പം ഈ ക്ഷേമ പെൻഷനുമൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചും ഇന്ന് ഹൈക്കോടതിയിൽ നടക്കുന്ന വാദപ്രതിവാദങ്ങൾ വളരെ നിർണായകമാണ്. SKN.
Okay, thank you Ashwin Palazhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.